ഒറ്റിട്ട് കൊടുക്കണത് അതാണോ ഞാൻ പറഞ്ഞത് അപ്പനെ കണ്ടാലേ ക്ലാസ്സിൽ മാനേജർ പറഞ്ഞത് വിളിക്കൊണ്ട് വെക്കാനുള്ള സ്ഥലം പിടിച്ച് നിർത്തിയിരിക്കണോ ശാരിക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് സുഭാഷിനെ ടോയ്ലറ്റിൽ ഇട്ടിടിച്ചതിന് അല്ല ടീച്ചർമാരുടെ ഫാനിന് മുളിയ മുകളില് മറ്റേ നായ്ക്കറിനെ പൊടി ഇട്ടതിന് പ്രശ്നങ്ങളാണോ നീ ഉണ്ടാക്കി വെച്ചിരിക്കണെ അപ്പൊ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ ഞാനായിട്ട് ഇത് മൂന്ന് കണ്ടായിട്ട് കൊടുത്തല്ലോ പറഞ്ഞതിനുള്ളത് പണിഷ്മെന്റ് ഞാൻ പിന്നെ തരാം നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണെന്ന് പറയാം നീ ഒരു പ്ലസ് ടു സ്റ്റുഡന്റ് ആണോ നീ കഴിഞ്ഞ ആഴ്ച എത്ര ദിവസം നീ ക്ലാസ് പറയാം എന്റെ അപ്പൂപ്പൻ പോയി ടീച്ചർ എന്റെ അപ്പൂപ്പൻ പറഞ്ഞ വലിയ വൈഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയതാ എന്നിട്ട് ഇങ്ങനെ തവളയുടെ ഫ്ലാഷ് അടിച്ചതും വലിയ ഫ്ലാഷ് വന്നു അപ്പൂപ്പന്റെ ദേഹത്തേക്ക് അടിച്ച് എന്നിട്ട്

റിയാമോ നിനക്ക് എടാ നീ മദ്യപിച്ചതിന് ഇവിടെ തെളിവുണ്ട് നിങ്ങൾ ഇത് കേക്കണം ഇവൻ ആ മൈസൂർ സൂനാത്ത് പോയിട്ടുണ്ടല്ലോ ഒരു പാവം കങ്കാരും അതിന്റെ കുഞ്ഞിനെ സഞ്ചിയിലിട്ടുണ്ട് നടക്കുക ഇവൻ എന്തോ ചെയ്തെന്നറിയാമോ ആ കൈയിട്ട് ആ കുഞ്ഞിനെ എടുത്ത് ഒരു ബിങ്കോ കവർ കൊണ്ടുപോയിട്ടപ്പോൾ പാട്ടിടുമ്പോ തുള്ളുന്നത് പ്രശ്നമേ അല്ല പിന്നെ ആദ്യമായിട്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒരാൾ നിന്നിട്ട് അങ്ങോട്ട് തുള്ളുന്നത് ഡയലാമോ ഡയലാമോ ഇങ്ങനെ കൈകൂപ്പി അങ്ങ് നിൽക്കുക ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയല്ലേ അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ ചാബല്യങ്ങളായി എടുത്തൂടെ പ്പനെ വിളിക്കാണ്ട് ഇനി ഇവിടെ ക്ലാസ്സിൽ ഇരുത്താൻ പറ്റത്തില്ല ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല എല്ലാവരും അച്ഛന്മാരത്തെ പോലെ അച്ഛനൊന്നും അല്ല എന്റെ അച്ഛൻ എന്താ നിന്റെ അച്ഛൻ്റെ കൊമ്പുണ്ടോ അമ്മ ഉണ്ടോ കാലുണ്ടോന്നൊക്കെ വരുമ്പോ അറിയാം അറിയാമോ എന്തോ എന്റെ അച്ഛന് രാവിലെ മുതൽ തലവേദനയാ തലവേദനയും വെച്ചാ മനുഷ്യൻ എങ്ങനെ വരാനാ

എന്റെ ദൈവമേ നിന്റെ കോളേജില് സുന്ദരികൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചില്ലേ അപ്പ ഉള്ളൂ എനിക്ക് തരരുത് അപ്പനെ വിളിക്കണം അപ്പൻ പറഞ്ഞപ്പോ ഇത്രേ വരുന്നത് എന്റെ പൊന്ന് ചെറുക്കാ ഒന്നും പറയണ്ട വീട്ടിൽ പോയിട്ട് അയ്യോ പറയണ ഇവിടെ വന്ന സീക്ക് എന്തെങ്കിലും പറയാണ്ട് പോവാൻ പറ്റൂല ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിന്റെ ആ സ്പ്രേ എടുത്തോരോ ഒറ്റ അടി കോഴ്സില് ഞാൻ തെറിച്ച് നേരെ എന്നിട്ട് ഉച്ചയ്ക്ക് കുടിച്ചു കഴുകാൻ അമ്പച്ചി വന്നു കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ അപ്പന രക്ഷപ്പെട്ടു കഴിഞ്ഞ അടുത്ത ബസ് കാണാൻ വേണ്ടി ആ ചെന്നാലേ എല്ലാത്തിലും സീറ്റ് ഒഴിവ് സീറ്റ് ഒഴിവുള്ള ബസ്സില് എവിടെയെങ്കിലും നമ്മൾ ഇരിക്കണ്ടേ അപ്പൊ തന്നെ ഏതെങ്കിലും ഉടൻ കൊല്ലി അപ്പാപ്പമാരെ അടുത്തും വന്നിരിക്കും അതൊക്കെ ബസിന്റെ മുമ്പിൽ തിരക്കിന്റെ ഇടയ്ക്ക് തിങ്ങി ഞെരിഞ്ഞ അപ്പം മനുഷ്യനിൽ നിന്ന് ബാൻഡ് പരിണമിച്ചോണ്ടിരിക്കുവാണ് ഓഴിയുടെ കുണ്ടിൽ റബ്ബർ ബാൻഡിട്ട് എച്ചാരിക്ക നിന്റെ വിദ്യാഭ്യാസ നിലപാടം കൂപ്പ് കുത്തി പോകുന്നുണ്ടോ ഇതിന് ഞാനൊരു പ്രതിവിധി തീരുമാനിച്ചു ഇത് ഞാൻ ഹോം ട്യൂഷൻ അറേഞ്ച് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു ബാക്കി ഞാൻ ഞാൻ പറയാം പോയ ഹോം ട്യൂഷൻ ചോദിക്കണം എന്റെ ജീവിതം നശിച്ചു പോയാലും ഞാനായിട്ട് നിങ്ങൾക്ക് ഒരു അവസരം ഉണ്ടാക്കി തരില്ല കൈ വെച്ചാൽ മനസ്സിലാക്കി കളഞ്ഞു

അപ്പൻ ചീത്തപ്പേരല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഈ ഒരു കൗണ്ടർ അടിക്കാനും രക്ഷയില്ലോ ഭഗവാനെ ഇപ്പൊ എവിടെന്ന കാശ് അപ്പൻ അറിയണം പറയണം ഇത് നമ്മൾ രണ്ടുപേര് മാത്രമേ അറിയണം വേറെ ആരും വരരുത് സത്യട് സത്യവഴി പ്രത്യേകിച്ച് എന്റെ അപ്പൻ ഒട്ടും അറിയരുത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് തുടങ്ങി ഒരു മനു വർഗീസ് വന്നിട്ട് ആയിരം ഇടുന്നു രണ്ടായിരം ഇടുന്നു മൂവായിരം ഇടുന്നു അവനെ ഞാൻ പിഴിഞ്ഞെടുക്കുന്നു എന്നോട് പറഞ്ഞേക്കണം വൃത്തി

ി ജോർജ് റേഷൻ കൂടെ വർത്തുന്ന ജോർജിന്റെ മോള് നമ്മുടെ പള്ളിയുടെ താഴത്തുള്ള ഇടവഴി പോകുമ്പോൾ റൈറ്റിലെ വീട് ഫോൺ നമ്പർ നൈൻ സീറോ ത്രീ സെവൻ സിക്സ് ഫൈവ് സിക്സ് സെവൻ ഞാൻ രണ്ട് ഹായ് വാട്സാപ്പിൽ വെച്ചിട്ട് വൈകുന്നേരം റിപ്ലൈ കിട്ടും ഇത് ഭൂമിയിൽ ഒരു ഒറ്റ പീസേ ഉള്ളൂ റയർ പീസ് എനിക്ക് എനിക്കറിയാൻ പാടില്ലാത്തതോടെ ചോദിക്കാം നിങ്ങൾ എന്തിനാണ് എനിക്ക് ഇങ്ങനെ നാണക്കേട് മേടിച്ചത് നിങ്ങൾ അവർക്കും മെസ്സേജ് അയച്ചല്ലേ ഇങ്ങനെ ആണെങ്കിൽ അപ്പൊ അപ്പം ഞാൻ എവിടെയെങ്കിലും കൊണ്ട കളയും അത് ശരി നിനക്ക് നാണക്കേട് അതെ അതെ അല്ലടാ എടാ നിനക്ക് നിന്റെ അപ്പനെ വേണ്ടി എന്നെ പറഞ്ഞേക്കറിയാണ്ട് കേട്ടോ അവരുടെ അതെ നിങ്ങളെ ഞാനൊന്ന് കാണാൻ ഇരിക്കുവായിരുന്നു സത്യം എന്നെ കണ്ടിപ്പോ തിരിഞ്ഞങ്ങ് പോയപ്പോ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്റെ ഭഗവതി ഒന്നൂടെ കാണാൻ പറ്റണേ പേരൊക്കെ ഇതല്ലേ നിങ്ങളോട് പച്ചമലയാളത്തിൽ പറഞ്ഞത് അപ്പം പ്രശ്നമാണ് പ്രശ്നമാണ് എനിക്ക് പ്രശ്നമാന്നല്ല ഞാൻ പറഞ്ഞത് ഈ കോളേജിലുള്ള എല്ലാ ടീച്ചർമാർക്കും പ്രശ്നമാണെന്നാണ് പറഞ്ഞത് അനുഭവിച്ചോ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ സ്വഭാവം കൊള്ളിയാലോണ്ട് അഡ്മിഷൻ ഞാൻ തന്തേനെ റെന്റിലെടുത്തോണ്ട് വരുവായിരുന്നു ആ അല്ല അത്രയ്ക്ക് മോശം സ്വഭാവം ഇനി നിങ്ങൾ അനുഭവിച്ചോ ക്ലാര ക്ലാര ആ അനുഭവിച്ചോളൂ ഒന്നും വിചാരിക്കരുത് ഞാൻ ആലോചിക്കുവർന്നു ഈ ശില്പം പണിത ശില്പി ആരാടേ പുരികൊടി പുരികക്കൊടി എന്നൊക്കെ ഞാൻ ഈ പാട്ടിൽ വർണ്ണിച്ച കേട്ടത് അതാണ് ഇത് കഞ്ഞിലെന്നെ കാന്തം വച്ചേക്കോണു മൂക്കുന്നൊക്കെ പറഞ്ഞ ശംഖുപുഷ്പം തോറ്റുപോകും സത്യം കണ്ടോ പോലെ ിൽ പോയിട്ട് രണ്ട് പണ്ണു ഒരു പാലും വെള്ളം കുടിച്ചു ഞങ്ങക്ക് മധുരം കൂട്ടി രണ്ട് ചായയായിട്ട് പെട്ടെന്ന് പോവാം കൂടുതൽ നേരത്തെ ഒരു കാര്യം പറഞ്ഞു ആ ചെക്കൻ നിന്നോണ്ടായി കൂടുതൽ ചോദിക്കാതെ പറന്നേ ചുണ്ടിന്റെ കാര്യം എന്തോ പറഞ്ഞില്ലായിരുന്നു അത് കേറിക്കൊണ്ട് ഇത് ഞാൻ പിടിച്ചു ഞാൻ കൊളാം ഞാൻ അന്യായ കൗണ്ടറല്ലേ ഒരു കാര്യം അറിയാമോ ഞാൻ ഈ ഫ്ലവേഴ്സിലെ ഐറ്റം വേറയിലൊക്കെ എന്നിട്ട് അവിടെ ചെന്ന അവര് പറയണേ ഇത്രേം അക്കൗണ്ടിൽ അടിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ട കേട്ടോ മറ്റുള്ളവരുടെ അവസരം പോയാ എന്തോ ചെയ്യോ പിന്നെ എന്താ ചോദിക്കെന്തെങ്കിലുമൊക്കെ വാട്സാപ്പ് നമ്പർ തരാവോ എന്തിനാ

ഒറ്റക്ക് തിന്നെച്ച് വന്നേക്കോണ അപ്പനില്ലേ അപ്പന തരുന്നുണ്ട് കള്ള പന്തേ നിങ്ങൾ എന്നെ വിളിക്കാൻ പറ്റില്ല നിങ്ങള് എന്നാ പോകട്ടെ ഇവിടെ കിടന്ന് നീ എന്തുവാണീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്റെ ദില്ലു നിന്നെ എന്തിനാ ഈ എടാ പോടാ വാടാന്നൊക്കെ വിളിക്കണേ അതെ എനിക്ക് പറ്റിയൊരു തെറ്റ് ഇവനൊരു മൂന്ന് മൂന്നര വയസ്സുള്ള ഞാൻ ഇവനോട് പറഞ്ഞു മോനെ